RAHUL EASHWAR, ഈ ജാമ്യ ഹർജിയുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായ പല വിവരങ്ങളും ഇന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഇത് ആരോപണം വ്യാജവും രാഷ്ട്രീയ പ്രേരിതവുമാണെന്നാണ് പറയുന്നത്. എങ്ങനെ കരുതുന്നു അതിനെ?
ആരോപണം വ്യാജമാണ്, രാഷ്ട്രീയ പ്രേരിതമാണ്. മാർച്ച് മാസം രാഹുൽ മാങ്കൂട്ടത്തിലും ആ പെൺകുട്ടിയും തമ്മിൽ കുഞ്ഞുണ്ടാകാൻ വേണ്ടി പലതവണ ബന്ധപ്പെടാൻ പ്ലാൻ ചെയ്തിരുന്നതാണ്. ആ പെൺകുട്ടി തന്നെ പുറത്തുവിട്ട വാട്സപ്പിലൂടെ നമുക്കത് മനസ്സിലായതാണ്. പിന്നീട് എങ്ങനെയാണിത് റേപ്പാകുക? രണ്ട്, ആ പെൺകുട്ടി ആരുടെ ഭാര്യയാണ്, അതും കൃത്യമായി അതിൽ കൊടുത്തിട്ടുണ്ട്. അതാരാണെന്ന് താങ്കൾ പറയണം, ഞാൻ പറയില്ല. അഥവാ ഞാനാണ് പറയണമെന്നുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് കാണിക്കാം, പക്ഷെ ഞാനിത് ആരെയാണെന്ന് പറയില്ല. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ബന്ധപ്പെട്ട ആ പെൺകുട്ടി ഒരു പ്രത്യേക പാർട്ടിയുടെ ആളുടെ ഭാര്യയാണ്.
അതെ.
ഇത് വളരെ വ്യക്തമായിട്ട് Asianet news അടക്കമുള്ള പ്രമുഖ മാധ്യമങ്ങൾ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ പോയി നോക്കിയാൽ മതി. അപ്പോൾ ഇതൊരു രാഷ്ട്രീയപരമായ താല്പര്യങ്ങൾ അടക്കം വെച്ച് രാഹുലിനെ ആക്രമിക്കാൻ കൊണ്ടുവരുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞ ഇനി എന്നെ അറസ്റ്റ് ചെയ്യും, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല, നിങ്ങളത് പോയി അന്വേഷിച്ചെടുത്താൽ മതി. kerala ത്തിലെ ഒരു പ്രമുഖ പാർട്ടിയുടെ നേതാവിൻ്റെ അല്ലെങ്കിൽ പ്രമുഖ പാർട്ടിയോ അദ്ദേഹം അവരുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന അവരുടെ യുവ ഘടകങ്ങളിലടക്കമുള്ള ഒരാളുടെ ഭാര്യയാണ് ഈ പെൺകുട്ടി. അത് CPM അല്ല, കോൺഗ്രസും അല്ല.
ആ, ഓക്കെ.
ബാക്കിയുള്ളവർ ആൾക്കാർ മനസ്സിലാക്കിക്കോട്ടെ.
അപ്പോൾ ഈ CPM BJP ബന്ധമുണ്ടെന്നാണ് ഇതിൽ ജാമ്യ ഹർജിയിൽ പ്രധാന വാദം വന്നിരിക്കുന്നത്.
ഈ CPM BJPയും തമ്മിൽ ബന്ധമുണ്ടെന്നും ആ CPM BJP ബന്ധത്തിന്റെ ഏറ്റവും വലിയ തെളിവാണിതെന്നുമാണ് യഥാർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ റേപ്പ് ചെയ്തു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. ആ പച്ചക്കള്ളം പൊളിച്ചെടുക്കാൻ നമുക്ക് മലയാളികൾക്ക് ഉത്തരവാദിത്വമുണ്ട്. അത് ഒരു പ്രധാന, അത് നീതിക്ക് വേണ്ടിയാണ്. നമ്മൾ ഉമ്മൻചാണ്ടി സാറിന് പോലും വേണ്ട രീതിയിൽ നീതി കൊടുക്കാൻ കഴിഞ്ഞില്ല. എനിക്കടക്കം വേണ്ട രീതിയിൽ ഉമ്മൻചാണ്ടി സാറിനെ ഒന്ന് പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ല. കാരണം നമ്മളെല്ലാം ഒന്ന് പകച്ചുപോയി. കാര്യം സരിത 164 അടക്കം മജിസ്ട്രേറ്റിന് മുമ്പിൽ കൊടുത്തപ്പോൾ നമ്മളൊന്ന് പകച്ചുപോയി.
അതെ അതെ
പക്ഷേ പിന്നീട് CPM-കാരനായ നല്ല കമ്മ്യൂണിസ്റ്റിനായ മാധവൻകുട്ടി സാർ ദേശാഭിമാനിയുടെ എഡിറ്ററായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഓരോ സഖാവും ഓരോ സംഘപരിവാർ പ്രവർത്തകനും ഓരോ കോൺഗ്രസ്സുകാരനും ഓർത്തിരിക്കണം. എനിക്ക് ഉമ്മൻചാണ്ടി സാർ മരിച്ചപ്പോൾ എനിക്ക് കുറ്റബോധം തോന്നുന്നു. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തെ പിന്തുണയ്ക്കാൻ കഴിഞ്ഞില്ലല്ലോ. ഞാൻ ദേശാഭിമാനിയുടെ എഡിറ്ററായിരുന്നുകൊണ്ട് എനിക്ക് രാഷ്ട്രീയം ഉണ്ടായിരുന്നുകൊണ്ട് പറയാൻ കഴിയാത്തതാണ്. ഞങ്ങൾക്കെല്ലാം അറിയായിരുന്നു അത് കള്ളമാണ്, ഞങ്ങൾക്കെല്ലാം അറിയായിരുന്നു അത് കള്ളമാണ്, പക്ഷേ ഞങ്ങൾക്കത് പറയാൻ കഴിഞ്ഞില്ലല്ലോ എന്ന്.
അതെ.
അപ്പൊ ആ കുറ്റബോധം പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ തോന്നരുത്.
മറ്റൊന്ന്, ഈ മുഖ്യമന്ത്രിക്ക്, അതായത് അഡ്വക്കേറ്റ് പറഞ്ഞത് ഇത്തരത്തിലൊരു പരാതി വരുമ്പോൾ ആദ്യം നമ്മൾ പോലീസ് സ്റ്റേഷനെയാണല്ലോ സമീപിക്കേണ്ടത്. മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുക്കുന്നു. സാധാരണ ഒരു സാധാരണക്കാരനാണെങ്കിൽ ഇങ്ങനെ കഴിയുമോ മുഖ്യമന്ത്രിക്ക് കൊടുക്കാൻ? അപ്പോൾ അതിൽ തന്നെ അതിൽ ഗൂഢാലോചനയില്ലേ?
ഇത് രാഷ്ട്രീയപരമായി ഉപയോഗിക്കാനും മുഖ്യമന്ത്രിക്ക് കൊടുത്തു എന്ന് പറഞ്ഞ് അത് വലിയ മാനങ്ങൾ ഉണ്ടാക്കാനും പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടിയാണ് യഥാർത്ഥത്തിൽ അത് ചെയ്യുന്നത്. നമുക്കെല്ലാം അത് മനസ്സിലാവില്ലേ? പബ്ലിസിറ്റി സ്റ്റണ്ടിന് വേണ്ടിയാണ് ചെയ്യുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇത് കേൾക്കുന്ന ഓരോ ജയ്ഹിന്ദിന്റെ പ്രേക്ഷകരും ഓരോ വ്യക്തികളും ഓരോ മലയാളികളും ഓരോ മനുഷ്യരും ഇനി ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസ്സുകാരനും BJP-കാരനും രാഷ്ട്രീയം ഉള്ളവനും ഇല്ലാത്തവനും ആലോചിച്ച് നോക്കൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയോട് പറയുന്നു, നമുക്കൊരു കുഞ്ഞ് വേണം, മാർച്ച് മാസങ്ങളിലെ എല്ലാ ദിവസങ്ങളിലും നമുക്ക് ട്രൈ ചെയ്യാം. പെൺകുട്ടി പറയുന്നു പിൽസ്, ആ പിൽസ് എടുക്കണം. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു വേണ്ട.
I want to make you pregnant, നമുക്ക് കുഞ്ഞ് വേണമെന്ന്. എന്നിട്ട് ബന്ധപ്പെടുന്നതിനെയാണോ റേപ്പ് എന്ന് പറയുന്നത്? ഇപ്പോൾ കുഞ്ഞിന് വേണ്ടി ബന്ധപ്പെടുന്നതിനെ ബലാത്സംഗം എന്നാണോ നമ്മുടെ നാട്ടിൽ വിളിക്കുന്നത്? എന്തൊക്കെ കള്ളങ്ങളാണ് പറയുന്നത്. എന്നിട്ട് പറയുകയാണ് നഗ്നചിത്രം എടുത്തു എന്ന്. അതെന്തിനാണെന്ന് കൂടി അറിഞ്ഞിരിക്കണം. നഗ്നചിത്രം എടുത്തു എന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മൊബൈൽ പിടിച്ചെടുക്കാനുള്ള പോലീസിന്റെ വളഞ്ഞ വഴിയാണ്. അതായത് നഗ്നചിത്രം എടുത്തു എന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് പോലീസിന് വളഞ്ഞ വഴിയിൽ അത് ഏറ്റെടുക്കാം. ഇതൊക്കെ സ്ഥിരം കാണിക്കുന്ന ഉഡായിപ്പുകളും കള്ളങ്ങളുമാണ്. പോലീസുകാരും അഡ്വക്കേറ്റ്സിനൊക്കെ അറിയാവുന്ന കള്ളങ്ങളാണ്, ചീപ്പ് നമ്പറുകളാണ്.
അതെ.
അതായത് ഒരു പെൺകുട്ടി ഇങ്ങനെ ആരോപിച്ചാൽ മതി, ഇനി അഥവാ ഒരിക്കലും കിട്ടണമെന്നില്ല, ഇനി കിട്ടിയില്ലെങ്കിൽ എന്ത് പറയും? പോലീസുകാർക്ക് കണ്ടെത്താൻ പറ്റില്ലെന്ന് പറയും.
അതെ.
ഇത്തരം കേസുകളൊന്നും തെളിയിക്കാൻ പറ്റുകയോ പറ്റാതിരിക്കുകയോ ചെയ്യില്ല. ഇതിന് പോസിറ്റീവായും പ്രൂവ് ചെയ്യാൻ കഴിയില്ല, ഡിസ്പ്രൂവ് ചെയ്യാനും കഴിയില്ല. കാര്യം എന്നും ആ പെൺകുട്ടിക്ക് പറയാൻ കഴിയും വേറെ ഏതെങ്കിലും മൊബൈലിലാണ് എടുത്തത്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിച്ചു വെച്ചു, കേസ് അന്വേഷണത്തിന് ശക്തി പോരാന്നൊക്കെ പറയും.
അതെ.
ഈ യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ ഇനി രണ്ട്, ഞാനതുകൊണ്ടാണ് പറയണത്, ജയ്ഹിന്ദ് അടക്കമുള്ള ചാനലുകളോട് ഞാൻ പറയുന്നത്, നമ്മൾ മഹാത്മാഗാന്ധിയുടെ നാടാണ്. നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിനെ ആരെങ്കിലും കുറ്റം പറയുമ്പോൾ തിരിച്ച് മുകേഷ് ചേട്ടന്റെ വീട്ടിലെ കുറ്റമല്ല പറയേണ്ടത്. ശ്രീ മുകേഷിന് അനുകൂലമായി കോടതി പരാമർശങ്ങളുണ്ട്. ശ്രീ മുകേഷിന് അനുകൂലമായി സുരേഷ് ഗോപി പറയുകയുണ്ടായി, കോടതി എന്തെങ്കിലും പറഞ്ഞു. നമ്മൾ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന എല്ലാവരും, സാമൂഹ്യ രംഗത്ത് നിൽക്കുന്നവരും, കോൺഗ്രസും BJPയും CPM മുസ്ലിം ലീഗും ആപ്പും ഭേദമന്യേ പുരുഷന്മാരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്ന ആ പ്രവണത അവസാനിപ്പിക്കണം. നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം നിൽക്കണം. കോടതി അനുകൂലമായി പരാമർശങ്ങൾ തന്ന എൽദോസ് കുന്നപ്പള്ളിയോടൊപ്പം നിൽക്കണം. ഉമ്മൻചാണ്ടി സാറിനൊപ്പം നിൽക്കാൻ നമുക്കായിട്ടില്ല. അല്ലെങ്കിൽ വിൻസെന്റ് MLAയോടൊപ്പം നിൽക്കണം. മുകേഷിനൊപ്പം, ശ്രീ മുകേഷിനൊപ്പം നിൽക്കണം. ശ്രീ സുരേഷ് ഗോപിക്കൊപ്പം നിൽക്കണം. കോടതി ഒരാളെ കുറ്റക്കാരനാണെന്ന് വിധിക്കുന്നത് വരെ, ഇപ്പൊ മറ്റേ പാലത്തായി കേസിലെ ആളുടെ കൂടെ നിൽക്കണ്ട. എന്തുകൊണ്ടാണ്? കോടതി വിധിച്ചു. ഇനി കോടതി മറിച്ച് വിധിക്കുകയാണെങ്കിൽ നമുക്ക് അപ്പം ആലോചിക്കാം.
അതെ.
അതുകൊണ്ട് കോടതി ഒരാളെ കുറ്റക്കാരനാണെന്ന് വിധിക്കുന്നത് വരെ ഒരാളെ നമ്മൾ അധിക്ഷേപിക്കാൻ പാടില്ല. അയാളുടെ കൂടെ നിൽക്കണം. ആ ധാർമ്മികത നമ്മൾ ഉയർത്തിപ്പിടിക്കണം. കോൺഗ്രസ്സുകാർ പലപ്പോഴും ചെയ്യാറുണ്ട്. ഈ കോൺഗ്രസ്സുകാരോട് വളരെ താഴ്മയായി അഭ്യർത്ഥിക്കാനുള്ളത്, ഇന്ന് മഹാത്മാഗാന്ധി ജീവിച്ചിരുന്നെങ്കിൽ എന്ത് നിലപാടെടുക്കുമായിരുന്നു? രാഹുൽ മാങ്കൂട്ടത്തിനെ കുറ്റം പറഞ്ഞു, നീ തിരിച്ച് മുകേഷിനെ കുറ്റം പറയടാന്ന് പറയൂ. നീ പിന്നെ ഗണേഷ് കുമാറും ഭാര്യയും കൂടെ അടിയുണ്ടായല്ലോ, അതൊന്ന് എടുത്തിട്ട് അലക്ക് എന്ന് പറയൂ.
അതെ.
ഇല്ല. മുകേഷ് ആണെങ്കിലും ഗണേഷ് കുമാർ ആണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിലും ഉമ്മൻചാണ്ടി ആണെങ്കിലും പൊതുപ്രവർത്തകരും ഈ നാടിന് വേണ്ടി സമയം ചെലവഴിക്കുന്നവരുമാണ്.
അതെ.
ആശയപരമായി അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം കാണും, വേറെ പാർട്ടികളായിരിക്കും, ഇടതായിരിക്കും, വലതായിരിക്കും, മധ്യമായിരിക്കും.
അതെ.
പക്ഷേ ഈ പൊതുപ്രവർത്തകരെ ഇങ്ങനെ വ്യാജ പരാതികൾ വെച്ച് വ്യാജ അതിജീവിതമാർ ആക്രമിക്കുന്നത് തെറ്റാണ്. എന്തായാലും ഒരു കാര്യം എനിക്ക് വളരെ സന്തോഷമുണ്ട്, ജയ്ഹിന്ദിനോടൊരു നന്ദിയും സ്നേഹവും പറയും. ഇന്നലെ എല്ലാ ചാനലുകളിലും ജയ്ഹിന്ദ് അടക്കമുള്ള മുഖ്യധാരാ ചാനലുകളിലൂടെ ഞാൻ പറഞ്ഞത്, kerala ത്തിൽ ഇന്ന് എന്ന എല്ലാവരും മനസ്സിലാക്കി ആ പെൺകുട്ടി മാരീഡായിരുന്നു, ഈ പെൺകുട്ടി വിവാഹിതയായിരുന്നു.
അതെ.
ഇതുവരെ ആ വസ്തുത പല ആൾക്കാർക്കും അറിയില്ലായിരുന്നു. ആ പെൺകുട്ടി ഓൾറെഡി മാരീഡ് ആയിരുന്നു. 2024 ഓഗസ്റ്റിന് നേരത്തെ പറഞ്ഞ ഒരു പ്രമുഖ പാർട്ടിയുടെ അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പോഷക സംഘടനയുടെ പ്രവർത്തിക്കുന്ന ഒരാളുടെ ഭാര്യയാണ് ഈ പെൺകുട്ടി. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിനെ അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തു. ഓർക്കുക, രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിക്ക് ഇങ്ങോട്ട് മെസ്സേജ് അയച്ചതല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഫേസ്ബുക്കിൽ ഈ പെൺകുട്ടി അങ്ങോട്ട് കോണ്ടാക്ട് ചെയ്ത് സൗഹൃദം സ്ഥാപിച്ചു. അതിനുശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ഈ പെൺകുട്ടി ബന്ധം ഉണ്ടാകുകയും ഭർത്താവ് ഈ കുട്ടിയെ ഉപദ്രവിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. ശരിയായിരിക്കാം അല്ലായിരിക്കാം, നമുക്കറിയില്ല. അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയുടെ പുറകെ പോയതല്ല, ഈ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ പുറകെ പോയതാണ്. യഥാർത്ഥത്തിൽ അതിനുശേഷം കൺസെന്റോടുകൂടി ലൈംഗികത നടന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, മാർച്ചിൽ കുട്ടിയെ കുഞ്ഞു വേണമെന്ന് തീരുമാനിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനെ റേപ്പെന്നാണോ വിളിക്കുന്നത്? എന്തൊരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്?
അതെ.
ഇത് പ്രതിരോധിക്കേണ്ടത് ഓരോ മലയാളിയുടെയും ഉത്തരവാദിത്തമാണ്. അത് നമുക്ക് ഉമ്മൻചാണ്ടി സാറിനോടുള്ള ഒരു ട്രിബ്യൂട്ടും കൂടെയാണ്.
ഈ അഭിഭാഷകൻ ഇപ്പോൾ അറിയിച്ചതനുസരിച്ച് ജാമ്യത്തിന് അർഹതയുണ്ട്. ജാമ്യം ലഭിക്കാൻ എല്ലാവിധ തെളിവുകളും ജാമ്യത്തിന് അനുകൂലമായിട്ടാണെന്നാണ് അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ.
അങ്ങനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എനിക്കറിയില്ല എന്താണ് ഇതിന്റെ വസ്തുത എന്ന്. ജാമ്യം കിട്ടണ്ടേ? സാർ ജോർജ് പൂന്തോട്ടം സാറിനെ പോലെ വലിയൊരു അഡ്വക്കേറ്റാണ്, വളരെ പ്രഗത്ഭനായ മിടുക്കനായ ഒരുപാട് സങ്കീർണമായ കേസുകൾ വാദിച്ചിട്ടുള്ള എല്ലാവരും ബഹുമാനിക്കുന്ന ഒക്കെയുള്ള ഒരു അഡ്വക്കേറ്റാണ്. അപ്പൊ അതുകൊണ്ട് വളരെ എന്താ പറയണ്ടേ, നമ്മൾ ബഹുമാനിക്കേണ്ട വ്യക്തിയാണ്. അദ്ദേഹം പറയുന്നത് ശരിയായിരിക്കാം, എനിക്ക് എന്റെ നിയമവശങ്ങൾ അറിയില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് ജാമ്യം കിട്ടട്ടെ. യഥാർത്ഥത്തിൽ ഈ പറ്റിപ്പ് പരിപാടി നമ്മൾ അവസാനിപ്പിക്കണം. അതായത് പുരുഷന്മാരെ ഏതെങ്കിലും രീതിയിൽ ഇങ്ങനെ എന്താ അതാറടിച്ച് കാണിക്കുന്ന രീതി നമ്മൾ അവസാനിപ്പിക്കണം.
മറ്റൊന്ന്, ഈ മാധ്യമങ്ങളെടുത്ത നിലപാട്, മാധ്യമ പ്രവർത്തകർക്കെതിരെയൊക്കെ, ഒരു സ്വകാര്യ ചാനലിലെ മാധ്യമ പ്രവർത്തകർക്കെതിരെയുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയിട്ടുണ്ടെന്നാണ്. അത് രാഹുലിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
അതെ അതെ, അല്ല ഇനി രണ്ട് പേര് പറഞ്ഞു തന്നെ പോവാം.
ആ.
എനിക്ക് ഇഷ്ടമുള്ളൊരു ആളാണ് ലക്ഷ്മി പത്മ. സാലി മുഹമ്മദ് നമ്മുടെ സുഹൃത്താണ്. അഡ്വക്കേറ്റ് ദീപ ജോസഫിനെതിരെയും പരാതി ഉണ്ടെന്ന് പറയുന്നുണ്ട്. ശരിയാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇതൊന്നും ഇവർക്കെതിരെ പരാതി കൊടുത്തിട്ട് കാര്യമില്ല. പൊതുമണ്ഡലത്തിലേക്ക് വരുമ്പോൾ ഇങ്ങനത്തെ ചർച്ചകളും സംവാദങ്ങളും എല്ലാം സ്വാഭാവികമായിട്ടുണ്ടാവില്ലേ? പൊതുമണ്ഡലത്തിൽ ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമല്ലേ? അപ്പൊ നമ്മളിനി അല്ലെന്ന് പറഞ്ഞിട്ടൊക്കെ എന്താ കാര്യം?
അതെ.
അപ്പോ ഇതെല്ലാം നമുക്ക് വേണം. ഈ വിഷയം അനാവശ്യമായി സങ്കീർണമാക്കിയത് ആ പെൺകുട്ടി തന്നെയാണ്, നമ്മൾ ആരുമല്ല. അനാവശ്യമായി കയറി പരാതി കൊടുത്ത് മറ്റും ഈ വിഷയത്തിലേക്ക് വന്നത് ആ പെൺകുട്ടി തന്നെയാണ്. അതുകൊണ്ട് എന്താ പറയുക, ഇതിന്റെ കോൺസിക്വൻസസും കൂടി ആ പെൺകുട്ടി അനുഭവിക്കേണ്ടി വരും.
മറ്റൊന്ന്, ഇപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുന്നു. അതുമാത്രമല്ല, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വളരെ നിർണായകമായ മൊഴിയൊക്കെയാണ് പത്മകുമാറിൽ നിന്നും വാസുവിൽ നിന്നുമൊക്കെ ലഭിച്ചത്. സ്വാഭാവികമായും കടകംപള്ളി സുരേന്ദ്രനിലേക്കൊക്കെ എത്തേണ്ട ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുമ്പോൾ അതിലുകൂടി ഒരു മാറ്റം വരാൻ, അല്ലെങ്കിൽ അതിൻ്റെ ആ വാർത്തകളിൽ ഒരു മാറ്റം വരാൻ കൂടി ഈ ഇത്തരത്തിൽ CPM കളിച്ചൊരു കളിയായിട്ട് ഇതിനെ കണ്ടുകൂടെ?
ആയിരിക്കാം, അത് പ്ലേ അപ്പ് ചെയ്യാൻ വേണ്ടി CPM ചെയ്തതായിരിക്കാം. അതായത് CPM ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രതിരോധ അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കാരണം. അപ്പൊ അതിൽ നിന്ന് താൽക്കാലികമായിട്ടെങ്കിലും ഫോക്കസ് ഷിഫ്റ്റ് ചെയ്യും തുടങ്ങിയ കാര്യങ്ങൾ വന്നുകൊണ്ട് തീർച്ചയായിട്ടും CPM സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാനത് അവരെ കുറ്റമൊന്നും പറയില്ല. അപ്പൊ ഞാനാണ് സഖാവ് Pinarayi Vijayan ന്റെ സ്ഥാനത്ത് നിൽക്കുന്നെങ്കിൽ ഞാനും പറയും പരമാവധി പ്ലേ അപ്പ് ചെയ്തോളാം. അപ്പോൾ അതുകൊണ്ട് അവരെ കുറ്റം പറയുന്നില്ല. പക്ഷേ നേരെ തിരിച്ച് ഇതിന്റെ രണ്ടിന്റെയും വസ്തുതയാണ് പ്രധാനം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ ഇപ്പോഴും പത്മകുമാർ സാറിനാണ് വിളിക്കുന്നത്, വാസു സാറിനാണ് വിളിക്കുന്നത്. പത്മകുമാർ സാറിനെ അറസ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ മനസ്സാണ് വേദനിച്ചത്. കാര്യം നമ്മളെ വിശ്വാസികളോടൊപ്പം നിന്ന് പോരാടിയ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ ഈ കൊള്ളയ്ക്ക്, സ്വർണ്ണക്കൊള്ളയ്ക്ക് പിടിച്ചപ്പം ലഭ്യമായ തെളിവുകൾ വെച്ച് അദ്ദേഹം കുറ്റക്കാരനാണെന്നാണ് തോന്നുന്നത്. ഇനി അറിയില്ല, കോടതി വിധിക്കട്ടെ.
അതെ അതെ
അപ്പൊ നമുക്ക് വിഷമമാണ് തോന്നുന്നത്. അയ്യപ്പനെയും സ്ത്രീ വിഷയങ്ങളെയും പുരുഷ വിഷയങ്ങളെയും രാഷ്ട്രീയത്തിന് അതീതമായി കാണണം. കോൺഗ്രസ്സുകാർ അത് BJPക്കും CPMനും ഒരു പക്ഷെ പറ്റിയെന്ന് വരില്ല.
അത് പറ്റാൻ സാധ്യതയുള്ള ഏക പ്രസ്ഥാനം ഇന്ത്യയിൽ congress ആണ്, kerala ത്തിൽ congress ആണ്. കാര്യം ഒരു മധ്യവർത്തി നയമുള്ള പാർട്ടിയാണ്, മഹാത്മാഗാന്ധിയുടെ പാർട്ടിയാണ്. ഈ സത്യത്തിനൊപ്പം നിൽക്കാൻ നമുക്ക് കഴിയണം. ഇനി നാളെ ആർക്കെതിരെയാണെങ്കിലും, അവിടെയാണ് ഞാൻ ആരെയും പേരെടുത്ത് പറയുന്നില്ല, പക്ഷേ മറ്റവനെതിരെ ബോംബ് വരും, ഇവനെതിരെ ആരോപണം വരും, മറ്റേ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും പറയാറുണ്ട്. ഈ പരിപാടി നമ്മൾ അവസാനിപ്പിക്കണം. നമ്മൾ എന്തിനെക്കുറിച്ച് സംസാരിക്കണം? നേരത്തെ ജയ്ഹിന്ദിന്റെ പരിപാടി ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വികസനം, റോഡില്ല, അല്ലെങ്കിൽ ഡ്രെയിനേജ് ശരിയല്ല, മാലിന്യം, മതസൗഹാർദ്ദം, നമ്മുടെ പരസ്പരമുള്ള സാമുദായിക ഐക്യം, വിലക്കയറ്റം, വില കുറയ്ക്കണം, പിള്ളേർ നമ്മുടെ നാട് വിട്ടുപോകുന്നു, എന്തൊക്കെ വിഷയങ്ങളുണ്ട് സംസാരിക്കാൻ. ഈ ഗർഭത്തിൽ മാത്രം ഇത് കൂട്ടിയിടുന്നത് ദൗർഭാഗ്യകരമാണ്. നമ്മളത് ചെയ്യരുത്.
ഒരു ഒറ്റ ചോദ്യം കൂടി, അതായത് പലപ്പോഴും ഇത്തരത്തിലുള്ള ഇതിനെ വലിയ ഹൈപ്പ് കൊടുത്തുകൊണ്ട് വരികയും പക്ഷേ കോടതിയിൽ വരുമ്പോൾ ഇതെല്ലാം എടുത്ത് ദൂരെ കളയുന്നൊരവസ്ഥയിലേക്കല്ലേ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്?
കറക്റ്റ്. ഇത് കോടതി 100% ദൂരെ കളയുന്നത് തന്നെയാണ് പ്രതീക്ഷ. കോടതിയിൽ പ്രത്യാശയുണ്ട്, കോടതിയിൽ പ്രതീക്ഷയുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ കോടതിയുടെ ആ വിധിന്യായത്തിന് വേണ്ടി കാത്തു നിൽക്കണം. അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഞാൻ. തീർച്ചയായിട്ടും അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ഏതായാലും ഇത് റെക്കോർഡ് ചെയ്ത് കൊടുത്തത്, അത് മാത്രമല്ല ഇപ്പോൾ അഡ്വക്കേറ്റ് പറഞ്ഞത് റെക്കോർഡ് ചെയ്ത് ഇപ്പോഴത്തെ AI കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള റെക്കോർഡുകൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുത്താൻ കഴിയും, ഒരാളുടെ ശബ്ദം മാറ്റാൻ കഴിയും, അങ്ങനെയൊക്കെ ഒരുപാട് ഇത് കിടപ്പുണ്ട്. അപ്പോൾ അത്
അറിയില്ല, അതെല്ലാം അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യങ്ങളാണ്. അവിടെയാണ് നമ്മൾ പറയുന്നത്. എനിക്ക് തോന്നുന്ന സത്യസന്ധമായിട്ട് പറയാം, അവിടെയാണ് നമ്മൾ 100% സത്യം പറയാറ്. രാഹുലും ഈ പെൺകുട്ടിയും തമ്മിൽ ബന്ധമുണ്ടോ? ഉണ്ടായിരുന്നു, ഇല്ലെന്നാരും പറയണില്ല. പക്ഷേ ആ ബന്ധം കൺസെൻഷ്വൽ ആയിരുന്നു, പരസ്പര സമ്മതത്തോടു കൂടിയായിരുന്നു. ആ പെൺകുട്ടി മറ്റൊരാളുടെ ഭാര്യയായിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നീട് കല്യാണം കഴിക്കാനും പോസിബിലിറ്റി ഇല്ല. അവരിപ്പോഴും ഡിവോഴ്സ്ഡ് അല്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം നമുക്ക് സത്യസന്ധമായി ഈ വിഷയം കാണണം. ഈ വിഷയത്തിലെ ഏറ്റവും വലിയ മറ്റൊരു ഇരയുണ്ട്, അത് ആ പെൺകുട്ടിയുടെ ഭർത്താവാണ്. ആ ഭർത്താവ് ഒരുപാട് വേദന അനുഭവിക്കുന്ന വ്യക്തിയാണ്. സങ്കീർണമായ കുടുംബ പ്രശ്നങ്ങളും മനുഷ്യ ബന്ധങ്ങളുമാണ്. നമ്മൾ ഇതിനെയൊന്നും രാഷ്ട്രീയവൽക്കരിക്കുകയും ആയുധവൽക്കരിക്കുകയും ചെയ്യരുത്. അത് വളരെ ദൗർഭാഗ്യകരമാണ്.
ഏതായാലും വളരെ നന്ദി, താങ്കൾ കുറച്ച് സമയം മാത്രമാണ് അനുവദിച്ചത്. വളരെ നന്ദി ഈ വിഷയത്തിൽ പ്രതികരിച്ചതിന്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജാമ്യ ഹർജിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ രാഹുൽ ഈശ്വറാണ് പ്രതികരിച്ചത്. ഇത് നിയമം അതുമായി ബന്ധപ്പെട്ട് പോകും, ഇത്തരത്തിലുള്ള പല വിഷയങ്ങളും വരും, അതൊക്കെ തന്നെ ഈ കോടതിയുടെ മുന്നിൽ വരുമ്പോൾ അത് ആ ഒരു അതിൻ്റെ നിയമവശമനുസരിച്ച് തന്നെ മുന്നോട്ട് പോകുമെന്നാണ് അദ്ദേഹം രേഖപ്പെടുത്തിയത്. വളരെ നന്ദി ശ്രീ രാഹുൽ ഈശ്വർ ഈ അവസരത്തിൽ പ്രതികരിച്ചതിന്.